സമീപകാലത്ത് ഇന്ത്യയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം എടുത്താൽ ഒരു ഫലം വന്നതിന് ശേഷം ആളുകൾ ഇത്രയധികം അവിശ്വാസം രേഖപ്പെടുന്നത്, അത് നിങ്ങൾ മോഷ്ടിച്ചതല്ലേ എന്ന ചോദ്യം പരസ്യമായി ജനങ്ങൾ ചോദിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന സവിശേഷ സന്ദർഭമാണിത്. ഇത് അത്ര നല്ല സൂചനയല്ല നൽകുന്നത് എന്നുള്ള പ്രശ്നമുണ്ട്. അജിംസ്, എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ പറയുന്ന വോട്ട് ചോരി എന്ന് പറഞ്ഞ ഇവരുടെ കൺസേൺ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അജിംസ് തുടക്കത്തിൽ പറഞ്ഞ കണക്കിൻ്റെ പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാലും മൾട്ടി ഫാക്ടേഴ്സ്, പലതരത്തിലുള്ള ഘടകങ്ങൾ പ്രവർത്തിച്ചു നേരത്തെ ദാവൂദ് സാഹിബ് പറഞ്ഞല്ലോ. അതിനകത്ത് ഇപ്പോൾ നോക്കൂ, BJP അവിടുത്തെ ഏറ്റവും വലിയ കക്ഷിയാണ്. കഴിഞ്ഞ തവണ ആർ ജെ ഡി ആയിരുന്നു, ഇത്തവണ BJP വലിയ കക്ഷിയായിരിക്കുന്നു. ആ BJP വലിയ കക്ഷിയാവുന്നതിൻ്റെ പിന്നോട്ട് സഞ്ചരിച്ചാൽ അവിടെ അതിദേശീയ വികാരം പരമാവധിയിൽ കൊണ്ടുവരാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. പഹൽഗാമിന് ശേഷം മോദി എങ്ങോട്ടാണ് ആദ്യം പോയത് നമുക്കറിയാമല്ലോ. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പോലും മോദി ഏതാണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പറഞ്ഞതിന് സമാനമായിട്ടുള്ള വിഭജന വർത്തമാനങ്ങൾ പറയുന്നത് നമ്മൾ കണ്ടു. ജയിപ്പിച്ചാൽ ജയിക്കാൻ പോകുന്ന ആരാണെന്ന് ഓർമ്മ വേണം, നുഴഞ്ഞുകയറ്റക്കാരാണ്, അവരെല്ലാം കൊണ്ടുപോകും എന്ന മട്ടിൽ. സോ BJP പ്രസരിപ്പിക്കാൻ ശ്രമിക്കുന്ന അതിദേശീയത ആൻഡ് ഹിന്ദുത്വ പൊളിറ്റിക്സിന് നമ്മുടെ ഈ വലിയ സോഷ്യലിസ്റ്റ് നാടെന്നൊക്കെ പറയുന്ന ബീഹാറിലൊരു പെനട്രേഷൻ കിട്ടിയിരിക്കുന്നു, അത് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുകൂടി അടയാളപ്പെടുത്താൻ കഴിയുന്ന ഇലക്ഷനാണോ ഇത്?
നിങ്ങൾ രണ്ടായിരത്തി ഇരുപതിലെ ബിഹാർ ഇലക്ഷൻ ആലോചിച്ച് നോക്കുക. രണ്ടായിരത്തി ഇരുപതിലെ ബിഹാർ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ കോവിഡിൻ്റെ പീക്ക് ടൈമിലാണ് നടക്കുന്നത്. കോവിഡ് ലോക്ക്ഡൗണിൻ്റെ സമയത്താണ്, ഓർക്കുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേരളത്തിലൊക്കെ നടക്കുന്നതാണ്. കോവിഡ് ലോക്ക്ഡൗണിൻ്റെ പീക്ക് ടൈമിലാണ് ബിഹാർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ദാവൂദ് സാഹിബ് പറയുന്ന സംഘടനാ സംവിധാനം മോശമായ വീക്കായിട്ടുള്ള ആർ ജെ ഡിക്കും കോൺഗ്രസിനും അവിടെയും അടിപതറേണ്ടതല്ലേ? കോവിഡ് ലോക്ക്ഡൗൺ സമയത്ത് നടക്കുന്നൊരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് അവർ ഫൈറ്റ് ചെയ്തത്? അവർ ചെറിയ സീറ്റൊന്നുമല്ല നേടിയത്, അത്യാവശ്യം നന്നായിട്ട് ഫൈറ്റ് ചെയ്ത് അവർ സീറ്റ് നേടി. അന്നും ഈ പറയുന്ന എം ഐ എമ്മുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. എം ഐ എം എതിരെ മത്സരിച്ച് അവർ ആ നാലഞ്ച് സീറ്റ് നേടുകയും ചെയ്തു, ആ സീറ്റ്.
ആറ് സീറ്റ്
അപ്പോൾ സംഘടനാ സംവിധാനം ദുർബലമാകുമ്പോൾ എല്ലാം BJP ഭയങ്കരമായിട്ട് ഗെയിൻ ചെയ്യും, BJP അവിടെ ജയിക്കും, ഇവർ തൂഫാനായി പോകും. ആ അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. നമ്മൾ ഈ ബിഹാർ ഇലക്ഷൻ അങ്ങനെ കാണുകയേ ചെയ്യരുത്. സത്യമാണ്, കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ഇന്ത്യ മൊത്തം മൊത്തം ദുർബലമാണ്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് രാഘോപൂർ മണ്ഡലത്തിൽ മണ്ഡലത്തിലെ വോട്ടർ ലിസ്റ്റ് ഒന്നെടുത്ത് ഡൗൺലോഡ് ചെയ്ത് പരിശോധിക്കുകയായിരുന്നു തേജസ്വി യാദവിൻ്റെ.
തേജസ്വിയുടെ.
അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാൻ കുറേ സമയമെടുക്കും. കാരണം ചെറുതാണെങ്കിലും ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യൽ നല്ല പണിയാണ്. അപ്പോൾ അതിങ്ങനെ പരിശോധിക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബൂത്തിലെ വോട്ടർമാർ, അതിൽ ഫോട്ടോയൊന്നുമില്ല, പേര് മാത്രമേ ഉള്ളൂ, ഹിന്ദിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇവർ പരിശോധിച്ചിട്ടുണ്ടാവുമോ? ഈ വോട്ടർമാരുണ്ടാവുമോ? അതിൽ ഈ പൂജ്യം വീട്ട് നമ്പറൊക്കെ വളരെ കുറവാണ് കാണുന്നത്. കുറവ് ഓടിച്ചു നോക്കുമ്പോൾ എല്ലാം മുഴുവൻ നോക്കാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് മൂന്ന് വോട്ട് നമ്പറുണ്ട്, ആളുകളുടെ പേരുണ്ട്. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതുണ്ടല്ലോ. ഈ ക്രമ നമ്പറല്ല ഞാൻ പറയുന്നത്, വീട്ടു നമ്പർ പൂജ്യമുണ്ട്. ഒരു പൂജ്യം നമ്പർ കാണുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അയാളുടെ പേര് വിശാൽ ഭരദ്വാജ് എന്നാണ്. സാധാരണ ഭരദ്വാജ് എന്ന് പറഞ്ഞാൽ എന്താണ്? കായസ്ഥ ബ്രാഹ്മിനാണ്.
അപ്പർ കാസ്റ്റാണ്.
അയാൾ വീടില്ലാത്ത മനുഷ്യനാണ് ഈ വോട്ടർ പട്ടിക. ഞാനൊരു ജസ്റ്റ് എക്സാമ്പിൾ, എല്ലാം എങ്ങനെയാണെന്നല്ല കേട്ടോ പറഞ്ഞത്, ഒരു എക്സാമ്പിൾ പറഞ്ഞു. അത് പൂജ്യം വീട്ട് നമ്പറിൽപ്പെട്ട ആളാണ് വിശാൽ ഭരദ്വാജ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് അശോക് കുമാർ എന്നാണ്.
ഇങ്ങനെയൊക്കെ അവിടെയുണ്ട്. ഇത് ആ അപ്പോൾ ഇത് ഞാൻ പറയുന്നത് എത്ര വലിയ സംഘടനാ സംവിധാനം ഉണ്ടെങ്കിലും നമ്മളിപ്പോൾ ഈ സംഘടനാ സംവിധാനം എന്ന് പറയുന്നുണ്ടല്ലോ, ഇന്ത്യയിൽ ബി ജെ പിക്കെതിരെ മത്സരിക്കുന്ന പാർട്ടികൾ മത്സരിക്കുന്ന ഒരു പാർട്ടിയോടല്ല, അതൊരു കോർപ്പറേറ്റിനോടാണ്.
ഹരിയാനയിലുണ്ടായിരുന്നു സെയിം കേസ്.
കോർപ്പറേറ്റിനോടാണെന്ന് പറയാൻ കാരണം നിങ്ങൾ ബി ജെ പിയുടെയൊക്കെ പല സംസ്ഥാനങ്ങളുടെയും ആസ്ഥാന മന്ദിരങ്ങൾ കാണണം. അത് പാർട്ടി ഓഫീസല്ല. ഇപ്പോൾ ഞാൻ ഭോപ്പാലിൽ ബി ജെ പിയുടെ പാർട്ടി ഓഫീസിൽ പോയിട്ടുണ്ട്. ബി ജെ പി ഒരു പാർട്ടി ഓഫീസുണ്ട് അവിടെ, ഒരു ഒരു നില കെട്ടിടം, കുറച്ച് വിശാലമായ ഗ്രൗണ്ടൊക്കെ ഉള്ളു. അപ്പോൾ മാധ്യമങ്ങളെ കാണുന്ന എവിടെ? അത് അവിടെയാണ്. നോക്കുമ്പോൾ എന്താണെന്നറിയോ, ട്രംപ് ടവർ പോലത്തെ ഒരു ബിൽഡിംഗാണ്. നമ്മളതിലേക്ക് ചെല്ലുന്ന പാർട്ടി ഓഫീസിലേക്കല്ല ചെല്ലുന്നത്, സെമിനാർ ഹാളുകൾ, ഓഫീസുകൾ, ആളുകൾ സ്യൂട്ടും ടൈയൊക്കെ ഇട്ട് നടക്കുന്ന ജീവനക്കാർ, ഇതാണ് അവിടെ നടക്കുന്നത്. അതായത് ഒരു ഒരു ഇരു പതിനഞ്ച് വർഷം മുമ്പ് നടക്കുന്ന തെരഞ്ഞെടുപ്പേ അല്ല ഇപ്പം നടക്കുന്നത്. സാമ്പ്രദായികമായി ഈ പറയുന്ന സംഘടനാ സംവിധാനം കൊണ്ടോ, ഞങ്ങൾക്ക് സംഘടനയുണ്ട്. ഇപ്പോൾ സി പി എം വിചാരിക്കുകയാണ്, തൃശ്ശൂരിൽ സി പി എമ്മിന് സംഘടനയില്ലേ, സി പി ഐക്ക് സംഘടനയില്ലേ, അവിടെ വോട്ട് ചോരി നടത്തില്ലേ? അപ്പോൾ മത്സരിക്കുന്നത് ആരോടാണ്? ഒരു കോർപ്പറേറ്റ് പാർട്ടിയോടാണ്. അവരുടെ കയ്യിൽ കണക്കറ്റ സമ്പത്തുണ്ട്, കണക്കറ്റ ആൾബലമുണ്ട്, കണക്കറ്റ സംവിധാനങ്ങളുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരോടൊപ്പം ഉണ്ട് എന്നുള്ള കാര്യം ആദ്യം ഓർക്കുക. അല്ലാണ്ട് സംഘടനാ സംവിധാനം മോശമായതുകൊണ്ട് തോറ്റു എന്ന ഒരു നറേഷൻ ഞാൻ അത് എടുക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ബി ജെ പിയുടെ ആവശ്യം എന്താണ് ബീഹാറിൽ? ബി ജെ പിയുടെ ആവശ്യം NitishKumar തങ്ങളോടൊപ്പം നിൽക്കണം. നിതീഷ് കുമാറിൻ്റെ ഞങ്ങളെ കൂടെ വേണം. അയാളെ മുഖ്യമന്ത്രിയാക്കാം. അയാൾക്ക് അയാൾ അയാളെ മുഖ്യമന്ത്രിയായിട്ട് തന്നെ അയാളെ മുഖ്യമന്ത്രിയാക്കണേ അയാൾ ജയിക്കണമല്ലോ, അയാളുടെ പാർട്ടിയും ജയിക്കണം. ഒരുപാട് സീറ്റൊന്നും അയാൾക്കില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു പത്ത് സീറ്റെങ്കിലും ആയാലും അയാളെ മുഖ്യമന്ത്രിയാക്കാൻ ഒരു തയ്യാറാണ്. അപ്പോൾ അവിടെ നോക്കൂ, ഒരു വിൻ വിൻ സിറ്റുവേഷനാണ്. ആർ ജെ ജെ ഡി യുവിന് നല്ല അത്യാവശ്യം കൊള്ളാവുന്ന സീറ്റ്, അത്ര തന്നെ സീറ്റേ ബി ജെ പിക്കുള്ളൂ, അത്യാവശ്യം കൊള്ളാവുന്ന സീറ്റ് കിട്ടുന്നു.
സെയിം നമ്പേഴ്സാണ്.
ആ നിതീഷ് സന്തുഷ്ടനാണ്, നിതീഷ് തന്നെ മുഖ്യമന്ത്രിയാവും. ബി ജെ പിയെ സംബന്ധിച്ചോ ബി ജെ പിക്ക് അത്യാവശ്യം നല്ല സീറ്റുണ്ട്. അങ്ങനെ നിതീഷിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ട അത്ര കുറഞ്ഞ സീറ്റൊന്നുമല്ല, നിതീഷിനോട് നിതീഷിനോട് അത്യാവശ്യം കാര്യങ്ങൾ പറയാവുന്ന സീറ്റുണ്ട്. ഓക്കെ, ഇത് പോരെളിയാ മറ്റേ കേന്ദ്രത്തിലെ സപ്പോർട്ടിന്. അപ്പോൾ കേന്ദ്രത്തിൽ ഭരണം നിലനിർത്താൻ ബിഹാർ ആവശ്യമാണ് എന്നുള്ളത് ബി ജെ പിയുടെ ആവശ്യമാണ്. നമ്മൾ തൊട്ടുടനെ കാണുന്നു എസ് ഐ ആർ വരുന്നു, എസ് ഐ ആറിനെതിരെ അലമുറ ഉണ്ടാക്കുന്നു, അറുപത്താറ് ലക്ഷം വോട്ട് വെട്ടി ഇരുപത്തിരണ്ട് ലക്ഷം ചേർത്തു. ഇത് ആരുടെയാണെന്നല്ല, ആരുടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. വെട്ടിയ വോട്ടുകൾ ആരുടേതാണെന്ന് ഒരു പാർട്ടിക്കും എത്ര ശക്തമായ സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണെന്ന് കണ്ടെത്താൻ കഴിയില്ല. ഞാൻ പറയുന്നു, കേരളത്തിൽ ഒരു പത്ത് ലക്ഷം വോട്ട് വെട്ടിയെന്നിരിക്കട്ടെ, ഇപ്പം നടക്കുന്ന എസ് ഐ ആറിൽ സി പി എമ്മിന് കണ്ടുപിടിക്കാൻ കഴിയില്ല, മുസ്ലിം ലീഗിന് കണ്ടുപിടിക്കാൻ കഴിയില്ല, കോൺഗ്രസിന് കഴിയില്ല. നിങ്ങൾ സംഘടനാ സംവിധാനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിൻ്റെ സംവിധാനം അങ്ങനെയാണ്. നിങ്ങൾക്ക് എൻ്റെ വോട്ട് അതിലുണ്ടോ, ആ എൻ്റെ വോട്ട് അതിലുണ്ടോ എന്നൊക്കെ നോക്കാം, എൻ്റെ വോട്ട് അതിലില്ല, നമുക്ക് എന്താണ് അപ്പീൽ കൊടുക്കാം എന്നല്ലാതെ അടി അഡീഷൻ നടക്കുന്ന സീറ്റ് വോട്ടുകൾ.
അവിടെ പബ്ലിഷ് ചെയ്തുമില്ല.
ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു രാഷ്ട്രീയക്കാരനോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് വെച്ചാൽ നമ്മുടെ വോട്ട് വെട്ടിമാറ്റി, എൻ്റെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടിൽ ആരെങ്കിലും വെട്ടിമാറ്റി അവർ പരാതി പറഞ്ഞാൽ നമുക്ക് പോയിട്ട് അത് പരിഹരിക്കാം, അപ്പീൽ കൊടുത്താൽ അതിൻ്റെ ഏതറ്റം വരെ പോയി വോട്ട് പുനഃസ്ഥാപിക്കാം. ആഡ് ചെയ്യുന്ന വോട്ട് എന്ത് ചെയ്യും? അവരറിയുക പോലുമില്ല. എസ്പെഷ്യലി അവർ പറയുന്നത് ഇപ്പോൾ കോഴിക്കോട് എത്ര ഫ്ലാറ്റുകളുണ്ട്, ഈ ഫ്ലാറ്റുകളിൽ ആരാണ് താമസിക്കുന്നത് ലോക്കൽ രാഷ്ട്രീയക്കാർക്ക് അറിയില്ല, അവിടുത്തെ ലോക്കൽ സെക്രട്ടറിക്ക് അറിയില്ല, ആ ആർക്കും അറിയില്ല അവിടെ ആര് താമസിക്കുന്നത്, ഇതിൽ എത്ര ഇതിൽ ഒക്യുപ്പൈഡ് ആണ്.
ആ ഫ്ലാറ്റിലുള്ളവർക്ക് തന്നെ അറിയില്ലല്ലോ.
ഇപ്പോൾ ഒന്നും വേണ്ട, ഹൈലൈറ്റ് മാളിൽ തൊട്ടടുത്തുള്ള ഹൈലൈറ്റ് തൊട്ടപ്പുറമുള്ള വലിയ ഫ്ലാറ്റുകൾ, അതിൽ താമസിക്കുന്ന ആരാണെന്ന് ആർക്കറിയാം?
വലിയ ഫ്ലാറ്റ് സമുച്ചയം.
അതിലേക്ക് കയറണമെങ്കിൽ തന്നെ അവിടുത്തെ ഒരു ഒക്യു ഒക്യുപ്പൈഡ് ആയിട്ടുള്ള ഒരാൾ നമുക്കൊരു ഇത് അയച്ചു തരണം, പാസ് അയച്ചു തന്നിട്ട് വേണം അതിൻ്റെ ഗേറ്റിൽ കൂടെ കടന്നു പോകാൻ തന്നെ. അ- അതൊരു വേറെ ലോകമാണ്. അവിടെ ആര് താമസിക്കുന്നു ആർക്കറിയാം. അപ്പോൾ വോട്ട് ആഡ് ചെയ്യുന്നത് കണ്ടുപിടിക്കാൻ എത്ര വലിയ ശക്തമായ സംഘടനാ സംവിധാനമുള്ള, ഞാൻ പറയുന്നത് കേരളത്തിൽ സി പി എമ്മിനും മുസ്ലിം ലീഗിനും പോലും സാധിക്കില്ല എന്നിരിക്കെ ബീഹാറിൽ എന്ത് നടന്ന ആരെങ്ങനെ അറിയാനാണ്? ഏഴ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം വോട്ട് ആകെ വോട്ടർമാരെന്ന് പറയുന്നു. എന്നിട്ട് ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം പേരൊന്ന് വോട്ട് ചെയ്യുന്നു. അപ്പോൾ ദീപാങ്കർ ഭട്ടാചാര്യ ചോദിക്കുന്ന A A plus B square, ഈ എ പ്ലസ് ബി കൈസ ആകെയാന്നാണ് ചോദിക്കുന്നത്. അത് തമാശയാണ്. അതല്ല അവിടെ പ്രശ്നം. അവിടെ ശരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്ക് പറയാൻ മൂന്ന് കോടി വോട്ടാണ് കൂടിയിട്ടുള്ളത്, മൂന്ന് ലക്ഷമല്ല. കാരണം അവിടെ ആകെ വോട്ട് ഏഴ് ലക്ഷം ഏഴ് കോടി നാൽപ്പത്തിരണ്ടായി നാൽപ്പത്തിരണ്ട് ലക്ഷമാണെങ്കിൽ അതിൻ്റെ അറുപത്താറ് പോയിൻറ്റ് ഒമ്പത് ശതമാനം പോൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കി മൂന്ന് കോടി വോട്ട് അവിടെ നിന്ന് വന്നു. മൂന്ന് ലക്ഷമല്ല, മൂന്ന് കോടി വോട്ട്. ദീപാങ്കർ അത് ശ്രദ്ധിച്ചിട്ടില്ല. മൂന്ന് കോടി വോട്ടാണ് കൂടിയത്, പോളി പോൾ ചെയ്തത്. ചെറിയ കാര്യമല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒന്നാം ഘട്ടം വോട്ട് പോളിംഗ് കഴിഞ്ഞു. ഒന്നാം ഘട്ടം അത്യാവശ്യം നല്ല പോളിംഗ് ആയിരുന്നു. രണ്ടാം ഘട്ട പോളിംഗ് ആകുമ്പോൾ പോൾ പെർസെൻറ്റേജ് കൂടുകയാണ്. സ്ത്രീകൾ ധാരാളമായി ഇന്ന് വോട്ട് ചെയ്യുന്നു. അത് സത്യമായിരിക്കും. നമ്മൾ തന്നെ പോകുമ്പോൾ കണ്ടതാണ്, സ്ത്രീകൾ ക്യൂ നിന്ന് വോട്ട് ചെയ്യുന്നത് കണ്ടാണ്. ഓക്കെ, മുമ്പത്തേക്കാൾ പത്ത് ശതമാനം പോളിംഗ് കൂടുകയാണ് എന്നൊരു സൂചന ആർക്ക് കിട്ടിയിട്ടുണ്ട്? BJP കിട്ടിയിട്ടുണ്ട്. നമ്മളങ്ങനെ മനസ്സിലാക്കണം. പത്ത് ശതമാനം പോളിംഗ് കൂടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലൊരു പോളിംഗ് ബിഹേവിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുൻപത്തേക്കാൾ പോൾ പെർസെൻറ്റേജ് വലിയ തോതിൽ കൂടുകയാണ്. പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ വലിയ കൂടലാണ്. കൂടി കഴിഞ്ഞാൽ ആൻറ്റി ഇൻകംബൻസിയാണ്. അല്ലാതെ സർക്കാരിനെ സർക്കാർ പതിനായിരം രൂപ തന്നു എന്നാൽ സർക്കാരിന് ഞങ്ങൾ ഇന്ന് പോയി വോട്ട് ചെയ്ത് കളയാം എന്ന് പറഞ്ഞ് പത്ത് ശതമാനം ആൾക്കാരും സ്ത്രീകളും ഇറങ്ങി വോട്ട് ചെയ്യല്ല.
ജയിപ്പിക്കാൻ വേണ്ടി വരില്ല.
പത്ത് ശതമാനം പോൾ പെർസെൻറ്റേജ് കൂടുന്നുണ്ട്, അത് ആൻറ്റി ഇൻകംബൻസി തന്നെയാണ്. എല്ലായിടത്തും അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. അതല്ലാതെ ഓ സർക്കാർ ഞങ്ങൾക്ക് പതിനായിരം രൂപ തന്നല്ലോ എന്നാൽ വോട്ട് ചെയ്ത് കളയാമെന്ന് പറഞ്ഞാൽ അതുവരെ വോട്ട് ചെയ്യാത്ത ആൾക്കാരൊന്നും വോട്ട് ചെയ്യുന്നതല്ല അത്. ഇനി നമ്മൾ വേറെ രീതിയിൽ ചിന്തിക്കുക. J D U NitishKumar പതിനായിരം രൂപ വെച്ച് സ്ത്രീകൾക്ക് കൊടുത്തു, അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രീ ബീസ് കൊടുത്തു. ഗുജറാത്തിലും രാജസ്ഥാനിലും ചെന്നൈയിലും കേരളത്തിലൊക്കെ ജോലി ചെയ്യുന്ന ബീഹാറുകൾ, ഓ അദ്ദേഹം പൈസ തന്നല്ലോ, പോയി ഈ തവണ ഒന്ന് പോയി വോട്ട് ചെയ്ത് കളയാന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തോടെ ഒന്ന് വോട്ട് ചെയ്താണോ? അല്ല. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഹരിയാനയിൽ നിന്ന് കുറച്ച് സ്പെഷ്യൽ ട്രെയിനുകൾ പോയെന്ന് കേട്ടായിരുന്നു. ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ സ്പെഷ്യൽ ട്രെയിൻ പോയെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? ആർക്ക് പറ്റും? കോൺഗ്രസിന് പറ്റുമോ? ആർക്കും പറ്റില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇന്നലെ നമ്മൾ കണ്ട ദൃശ്യങ്ങൾ, കൗണ്ടിങ് സ്റ്റേഷനിൽ നിന്ന് ട്രക്ക് കണ്ടെത്തുന്നു, ആളുകൾ ബഹളം ഉണ്ടാക്കുന്നു, വന്നിട്ട് ഇതിലൊന്നുമില്ല, പെട്ടി തുറന്നു കാണിക്കുന്നു. അതിലൊന്നുമില്ല ഉണ്ടോ എന്നുള്ളതല്ല, അത് എന്തിനു വന്നു എന്നുള്ളതാണല്ലോ ക്വസ്റ്റ്യൻ. ആ പെട്ടിയിൽ എന്തായിരുന്നു, അത് എവിടെ ഇറക്കി എന്നുള്ളതാണല്ലോ ക്വസ്റ്റ്യൻ. അതിന് മറുപടി ഉണ്ടായിട്ടുണ്ടോ? കൗണ്ടിങ് സ്റ്റേഷനുകളിലെ മാത്രം അല്ല, സ്ട്രോങ് റൂമുകളിലെ മാത്രം സി സി ടി വി കണ്ണടച്ചിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ TejashwiYadav ഇന്നലെ പുറത്തുവിട്ടായിരുന്നു. അതെന്തിനു കണ്ണടച്ചു എന്നതിന് മറുപടി ഉണ്ടോ? അപ്പോൾ നമ്മൾ നമുക്ക് എളുപ്പമാണ്, കോൺഗ്രസ് മോശമാണ്, അവർക്ക് സംഘടനാ സംവിധാനം മോശമാണ്. കോൺഗ്രസ് മാത്രമല്ല, എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്കും സംഘടനാ സംവിധാനത്തിന് മോശമാണ്. സംഘടനാ സംവിധാനമുള്ള, ഞാൻ കേരളത്തിലെ കാര്യമാണ് പറയുന്നത്, സി പി എമ്മിന് തൃശ്ശൂരിലെ വോട്ട് ചോരി തടയാൻ സാധിച്ചിട്ടില്ല. വോട്ട് ചോരി നടന്നു എന്ന് തന്നെ അവർ സമ്മതിക്കുന്നില്ല, ഇപ്പോൾ പോലും സമ്മതിക്കുന്നില്ല പൂർണ്ണമായിട്ടും. അപ്പോൾ ആ സി പി ഐ ആണത് ആരോപിക്കുന്നത്.
സി പി I ആണ്
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോൾ കാണേണ്ടത്, ഇന്ന് ഈ നടക്കുന്നത് ഒരു കോർപ്പറേറ്റ് പാർട്ടി, കോർപ്പറേറ്റ് സംവിധാനങ്ങളുള്ള പാർട്ടി, അവരുടെ എന്താണ് കണക്കില്ലാത്ത സ്വത്തും മറ്റ് സംവിധാനങ്ങളും വെച്ച് അവർ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതാണ്. അതിനെതിരെ നിസ്സഹായരായി നോക്കി നിൽക്കുകയല്ല കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ചെയ്യുന്ന. അവർ ജനങ്ങളോട് പറയുകയാണ്, അങ്ങനെ ചെയ്താൽ മതിയെന്ന് വെച്ചാൽ അങ്ങനെ പോരാ, അങ്ങനെ പോരാ, അങ്ങനെ പോരാന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യണം, ജനങ്ങളെ കൊണ്ട് ഇത് ചോദിപ്പിക്കണം, തിരിച്ചു ചോദിപ്പിക്കണം. ജനങ്ങൾക്കിത് ഓർത്തിരിക്കലല്ല, അവർക്ക് വേറെ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്, അവർക്ക് പെട്രോളിൻ്റെ വില കൂടുതലാണ്, അവർക്ക് ജീവിക്കാൻ വഴി വഴിയില്ല, അവർക്ക് വേണ്ടത്ര വരുമാനമില്ല, അപ്പോൾ ഇൻഫ്ലേഷൻ കൂടുതലാണ്, അങ്ങനെ പലതരം പ്രശ്നങ്ങളിലാണ്. അതിൽ വോട്ടുണ്ടോ പൗരത്വമുണ്ടോ എന്നൊക്കെ സീരിയസ് ആയിട്ട് ചിന്തിക്കുന്ന വളരെ കുറച്ചായിട്ടുള്ള എലീറ്റായിട്ടുള്ള ആളുകളാണ്, പൊളിറ്റിക്കൽ എഡ്യൂക്കേറ്റഡ് ആൾക്കാരാണ്. സാധാരണക്കാർക്ക് ഇതൊന്നും അല്ല പ്രശ്നം, അവർക്ക് നൂറുകൂട്ടം വേറെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ജനങ്ങളെ ഇറക്കാൻ പറ്റിയ സംവിധാനം ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. പക്ഷേ ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയേ പറ്റൂ. ഞാനത് പറയാൻ കാരണം, കേരളത്തിൽ ഇപ്പോൾ എസ് I R നടക്കുകയാണ്. ഈ എസ് I ആറിനെ പറ്റി കേരളത്തിലെ പാർട്ടികൾ എത്രമാത്രം ജാഗ്രതയാണ്? ഒരു ഓൾ പാർട്ടി മീറ്റിംഗ് കൂടി എന്നുള്ളത് ശരിയാണ്. ഓൾ പാർട്ടി മീറ്റിംഗ് കൂടി കോൺഗ്രസ് പറഞ്ഞു ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കും, എൽ ഡി എഫ് പറഞ്ഞു ഞങ്ങൾ അത് ചെയ്ത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ വാർഡിൽ തന്നെ കാര്യം എടുക്കാം. എൻ്റെ വാർഡിൽ എത്ര പേര് എസ് I R നടക്കുന്നതിനെ പറ്റി ബോധമെന്ന് എനിക്കറിയാം. ഞാൻ ആളുകളൊക്കെ സംസാരിക്കാറുണ്ട്. എൻ്റെ എൻ്റെ വാർഡിലെ ബി എൽ ഒ, ആ ബി എൽ ഒ ആരാണെന്ന് പോലും പലർക്കും അറിയില്ല. ഞാൻ ആ ബി എൽ ഒയുടെ അടുത്ത് പോയിട്ട് ഫോം വാങ്ങിയിരുന്നു. ഫോം വാങ്ങിയപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങളുടെ അടുത്ത് ആൾ വരുന്നുണ്ടോ? ആ ആൾ ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കാം. ആക്ച്വലി ഇവർ വീട് വീടാന്തരം കയറി എന്യൂമറേറ്റ് ചെയ്യേണ്ട ആളാണ്, അത് ചെയ്യുന്നില്ല. ആരാണെന്ന് പോലും ബി എൽ ഒ എന്ന് പറയുന്നില്ല. അപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് രാഷ്ട്രീയ പാർട്ടികളുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും പ്രധാനപ്പെട്ട ഫോക്കസ്. എസ് I R അവിടെ എന്തോ നടക്കുന്നു. ഞാൻ പറയുന്നു, കേരളത്തിൽ വോട്ട് ഡിലീഷൻ അല്ല നടക്കുക, കേരളത്തിൽ ചില മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് വോട്ട് അഡീഷൻ നടക്കും. അത് പരിശോധിക്കാനോ അത് തടയാനോ ഇവിടുത്തെ പാർട്ടി സംവിധാനങ്ങൾക്ക് കഴിയില്ലെങ്കിൽ നമ്മൾ ബീഹാറിലെ കോൺഗ്രസിനെയും ആർ ജെ ഡിയെയും കുറ്റം പറയുന്നതാണ് ഞാൻ പറയുന്നത്.
കേരള ഞാൻ വീണ്ടും ചോദിക്കുന്നത്, ഇന്നിപ്പോൾ ഇന്നിപ്പോൾ തേജസ്വിയുടെ ഒരു ട്വീറ്റ് കാണുന്നുണ്ട്, പ്രതിപക്ഷം ഇവിടെ ഇല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് മാധ്യമങ്ങൾ, ഈ മാധ്യമങ്ങളാണ് മൊത്തത്തിലുള്ള ഈ ഡെമോക്രസിക്ക് അപകടം ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞ് നിരാശ പങ്കുവെക്കുന്നു, ഈ രാജ്യത്തിന് എന്ത് സംഭവിക്കും ദൈവത്തിനെ അറിയത്തുള്ളൂ എന്നൊക്കെ. ആ നിലക്കുള്ളൊരു കോൺഫിഡൻസ് ലോസ് ഇവർക്ക് സംഭവിക്കുമോ ഈ ദയനീയമായ നിരന്തര പരാജയങ്ങൾ?
തീർച്ചയായിട്ടും കോൺഫിഡൻസ് ലോസ് ആദ്യം സംഭവിക്കുന്ന ആർക്കാണ്? ഇവരെ നോക്കൂ, എല്ലാ ദിവസവും രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെ പാർട്ടി പ്രവർത്തകരെ പോലെ എല്ലാ ദിവസവും രാഷ്ട്രീയം ശ്രദ്ധിച്ച് രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെട്ട് പോകാൻ സാമാന്യ ജനത്തിന് പറ്റില്ല. അവർക്ക് അന്നന്ന് പണിക്ക് പോയിട്ട് വേണം അവരുടെ വയറ് നിറക്കാൻ. പക്ഷേ അതേസമയം അവരെ സംബന്ധിച്ച് അവർ ഉള്ള ഒരു ഒരു ഓപ്ഷൻ എന്താണ്? അഞ്ച് കൊല്ലത്തിലൊരിക്കൽ വരുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതിലവർ കഷ്ടപ്പെട്ട് ചിലപ്പോൾ ജോലിയൊക്കെ ഒഴിവാക്കി പോയി ക്യൂ നിന്ന് വോട്ട് ചെയ്യുന്നു. പക്ഷേ ഒന്നും എവിടെയും കാണുന്നില്ല. ഇപ്പം നിഷാദ് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ തമിഴ്നാട്ടിൽ നിന്ന് പോയ ആളുകളെക്കുറിച്ച്. അവർ തമിഴ്നാട്ടിൽ നിന്ന് ലീവ് എടുത്ത് പോകണ്ടേ ബീഹാറിലേക്ക്, എന്നിട്ട് ഇങ്ങനെയാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം കോൺഫിഡൻസ് ലോസ് വരുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ പിന്തുണക്കുന്ന ആളുകൾക്കിടയിലാണ്. ഇപ്പോൾ ഇ വി എമ്മിനെ കുറിച്ചുള്ള സംശയങ്ങൾ ഉണ്ടായ സമയത്ത് കോൺഗ്രസ് എന്തുകൊണ്ട് അത് ഗൗരവത്തിൽ പറഞ്ഞില്ല എന്നുള്ളതിന് കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞൊരു കാരണമുണ്ട്. ഞങ്ങൾ ഇ വി എമ്മിനെ കുറിച്ച് സംശയങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ വന്ന് വോട്ട് ചെയ്യില്ല. ഇതൊരു ഒരു ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഈ പറയുന്ന ആത്മവിശ്വാസ നഷ്ടം പ്രാഥമികമായി സംഭവിക്കുന്ന ഇവരുടെ ഇലക്ട്രേറ്റിനിടയിലാണ്. അവർക്ക് വോട്ട് ചെയ്യാൻ, പിന്നെ സ്വാഭാവികമായിട്ട് പാർട്ടി പ്രവർത്തകർക്കിടയിൽ. കാരണം ഇത്ര മഹാഗഡ്ബന്ധൻ അതിഗംഭീരമായി അധ്വാനിച്ചിരുന്നു. നമുക്കറിയാം, വളരെ നേരത്തെ തന്നെ വോട്ട് ചോരി, വോട്ടർ അധികാർ യാത്ര, അത് എന്തുമാത്രം ഗംഭീരമായ പരിപാടിയായിരുന്നു. നമ്മൾ നമ്മളതിനെ നേരിട്ട് പോയത് റിപ്പോർട്ട് ചെയ്ത് ചെയ്തതാണല്ലോ. അപ്പോൾ അവർ പണിയെടുത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അവർ ഗംഭീരമായി പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഇങ്ങനെ സംഭവിക്കുന്നു. എന്തു ചെയ്യും എന്തു ചെയ്യുമെന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഇതിൽ ഒരു ഘടകം ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന എന്താണ് ഗംഗാ സമതല പ്രദേശം, അല്ലെ ഹിന്ദി ഹൃദയഭൂമി എന്ന് പറയുന്ന ആ ഏരിയയിലെ ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ നോക്കൂ, ഇപ്പോഴും ഇപ്പോഴും ബി ജെ പിക്ക് മുഖ്യമന്ത്രി വന്നിട്ടില്ലാത്ത ഏക ഹിന്ദി സംസ്ഥാനമാണ് ബിഹാർ. ബിഹാർ എന്ന് പറയുന്നത് ഇന്ത്യൻ ഹിന്ദി ഹേർട്ട്ലാൻഡിൽ തന്നെ വ്യത്യസ്തമായൊരു രാഷ്ട്രീയം അത് പരീക്ഷിക്കുകയും വിജയിക്കുകയും ചെയ്തൊരു സ്ഥലമാണ്. ഇന്ത്യയിൽ ഈ പറയുന്ന സോഷ്യലിസ്റ്റ് രാഷ്ട്രീയമാകട്ടെ, അല്ലെങ്കിൽ സാമൂഹ്യനീതി രാഷ്ട്രീയമാകട്ടെ, അതൊക്കെ അതൊക്കെ പറവി കൊണ്ടൊരു മണ്ണാണത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം ആ നിലക്കുള്ളൊരു മൂവ്മെൻറ്റും അവിടെ നിന്ന് ഉണ്ടായി വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഉണ്ടായി വരാതെ ഇതിന് രക്ഷയില്ല. ഇന്ത്യ നോക്കൂ, ബി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപീകരിക്കുന്നു. അറുപത്തിരണ്ട് വർഷത്തിന് ശേഷം അവർ അധികാരത്തിലെത്തുകയാണ്, ഇന്ത്യയുടെ ദേശീയ അധികാരത്തിലെത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ് രൂപീകരിക്കുന്നു. എൺപത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് അവർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു ചരിത്രത്തെ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഒരു ഘട്ടം, പിന്നെ നാൽപ്പത്തേഴിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നെ കോൺഗ്രസിൻ്റെ ഒരു ഘട്ടമാണ്. പത്ത് നാൽപ്പത് വർഷം അവരുടെ ഏകകക്ഷി, ചെറിയ ചില ഡിസ്ക്രിപ്ഷൻസ് ഇടവേളകൾ മാറ്റി നിർത്തിയാൽ നാൽപ്പത് വർഷത്തോളം അവരുടെ ഏകകക്ഷി ഭരണമായിരുന്നു ഇന്ത്യയിൽ. കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഒരു ഒരു എന്താ പറയുക ഒരു മ്യൂട്ടേറ്റഡ് ഫോം ആണ് യഥാർത്ഥത്തിൽ ബി ജെ പി എന്ന് പറയുന്നത്. കുറച്ചും കൂടെ ദേശീയതയുടെ തന്നെ വേറെ വേറെ എലമെൻറ്റുകളെ സാധ്യമാക്കിയിട്ട് മുന്നോട്ട് പോയിട്ടുള്ളതാണ്. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസിൻ്റെ രൂപീകരണത്തോടെയാണ് അതിൻ്റെ ഒരു സംഘടനാ രൂപം ആരംഭിക്കുന്നത്. എൺപത്തൊമ്പത് വർഷം അവർ പണിയെടുത്തു. രണ്ടായിരത്തി പതിനാലിൽ അവരൊറ്റയ്ക്ക് അധികാരത്തിൽ വരുന്നു. അപ്പോൾ ഈ അതിന് ആ ഒരു എന്താ പറയുക ആ ഒരു ധാ അങ്ങനെ ഒരു രാഷ്ട്രീയ ധാര അവരധികാരത്തിൽ വരികയും സ്റ്റെബിലൈസ് ചെയ്യുകയും ചെയ്തൊരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആ ഒരു സ്റ്റെബിലൈസ്ഡായ അതിൻ്റെ ഏറ്റവും ഏറ്റവും യൗവനമായ ഒരു ഘട്ടത്തിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. ഈ ഒരു പുതിയൊരു രാഷ്ട്രീയ ധാരയുടെ യൗ ഏറ്റവും യൗവന തീക്ഷ്ണമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത് അതിൻ്റെ അതിൻ്റെ പരമാവധി പ്രഹരശേഷി, അതിൻ്റെ പരമാവധി ശക്തിയും ശേഷിയും എല്ലാം എല്ലാം എടുക്കുന്നൊരു ഘട്ടമാണ്. അപ്പോൾ അവിടെ ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരമ്പരാഗത രാഷ്ട്രീയം മതിയാവില്ല. കുറച്ചും കൂടെ ത്യാഗപൂർണമായിട്ടുള്ള, കുറച്ചുകൂടെ ഗ്രാസ് റൂട്ട് ലെവലുള്ള, കുറച്ചുകൂടെ ആഴമുള്ള, കുറച്ചും കൂടെ ഐഡിയോളജിക്കലി തന്നെ വികാസക്ഷമതയുള്ള രാഷ്ട്രീയം ആവശ്യമായിട്ട് വരും. ഈ ഘട്ടം നമ്മളതിനെ കാണും. നാൽപ്പത്തേഴ് മുതൽ ഏതാണ്ട് തൊണ്ണൂറുകൾ വരെ കോൺഗ്രസ് എങ്ങനെയാണോ ഇന്ത്യയെ കൈകാര്യം ചെയ്തത്, ആ ഒരു അതേ പാറ്റേണിൽ നമ്മൾ ഈ പറയുന്ന ഹിന്ദുത്വ വലതുപക്ഷത്തെ കാണുക. അവർ അധികാരത്തിൽ വന്നു, സ്റ്റെബിലൈസ് ചെയ്തു, അതിൻ്റെ ഏറ്റവും മാരക പ്രഹരശേഷിയുള്ളൊരു ഘട്ടത്തിൽ നിൽക്കുന്നു. അവരുടെ മാനിഫെസ്റ്റേഷൻസ്, അവരുടെ അഴിഞ്ഞാട്ടം എന്ന് പറയാം, നമ്മൾ സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ അഴിഞ്ഞാട്ടത്തിൻ്റെ ഘട്ടമാണ് അത്. കുറച്ചു കാലം അങ്ങനെ ഉണ്ട്, ആ അഴിഞ്ഞാട്ടം ഉണ്ടാവും തന്നെ നമ്മൾ കാണേണ്ടത്. പക്ഷേ അതേസമയം അതിനെതിരായിട്ടുള്ള രാഷ്ട്രീയം, അപ്പോൾ കോൺഗ്രസ് ഏകകക്ഷി ഭരണത്തിലിരിക്കുമ്പോൾ തന്നെയാണ് അതിനെതിരായ രാഷ്ട്രീയം. ഇപ്പോൾ ബീഹാറിൽ, അതും ബീഹാറിൽ തന്നെയാണ് ഉണ്ടായത്. എന്താണ് സമ്പൂർണ്ണ ക്രാന്തി എന്ന് പറയുന്ന സമ്പൂർണ്ണ സമ്പൂർണ്ണ വിപ്ലവം എന്ന് പറയുന്ന ജെ ജെ പി മൂവ്മെൻറ്റ്, ഈ സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റ്, സാമൂഹ്യനീതി രാഷ്ട്രീയം. ബീഹാറിൽ നമ്മളിപ്പം തേജസ്വി യാദവിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിലും നോക്കൂ, എൽ കെ അഡ്വാനിയെ അറസ്റ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ചത് ആരാണ്? ഈ തേജസ്വി യാദവിൻ്റെ അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെ എതിർപ്പുണ്ടായിരുന്നു. നോക്കൂ, അന്ന് അത് വേറൊരു ചരിത്രത്തിൽ ഒരുപാട് ഈഫുകളിലൊന്നാണത്. അന്നെങ്ങാനും ഇപ്പം അദ്വാനിയെ അറസ്റ്റ് ചെയ്യുന്നു, B J P V P Singh ഗവൺമെൻറ്റിനുള്ള പിന്തുണ പിൻവലിക്കുന്നു. വി പി സിംഗ് ഗവൺമെൻറ്റിനെ നിലനിർത്താൻ അന്ന് രാജീവ് ഗാന്ധി അല്ലെങ്കിൽ അന്നത്തെ കോൺഗ്രസ് തീരുമാനിക്കുകയായിരുന്നെങ്കിൽ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ഡെസ്റ്റിനി മാറിയിട്ടുണ്ടാകുമായിരുന്നു. അന്നത്തെ എന്തിനാണ് അദ്വാനി അന്ന് രഥയാത്രക്ക് ഇറങ്ങി പുറപ്പെട്ടതിൻ്റെ കാരണം എന്താ? മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ ഇദ്ദേഹം വി പി സിംഗ് തീരുമാനിക്കുന്നു. അപ്പോൾ അതിനും അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പി എന്നുള്ളതല്ല, ഇന്ത്യയിലെ ഹിന്ദുത്വ പൊളിറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മസ്തകത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ഒരു ഒരു ഇടിയാണ് ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട്. അപ്പോൾ അതിനെ മറികടക്കാനാണ് ഒരുപക്ഷെ ഇന്ത്യയിൽ ബി ജെ പി നടത്തിയിട്ടുള്ള ഏറ്റവും മാസീവായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ റാലിയായിരുന്നു രഥയാത്ര. എന്തിനാണ്? മണ്ഡൽ രാഷ്ട്രീയത്തെ കമണ്ഡൽ രാഷ്ട്രീയം കൊണ്ട് മറികടന്ന് മറിച്ചിടുക. ആ സന്ദർഭത്തിൽ ആ സന്ദർഭത്തിൽ വി പി സിംഗ് അവിടെ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. വി പി സിംഗിനെ നിലനിർത്താൻ സാധിക്കുമായിരുന്നു കോൺഗ്രസ്സിന്. നിൽക്കുമായിരുന്നെങ്കിൽ ഞാൻ പറയുന്നു, ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാഗധേയം, ഇന്ത്യയുടെ രാഷ്ട്രീയ, നമ്മൾ ഇന്ന് ഇങ്ങനെ ഇന്ന് ഈ ചർച്ച ചെയ്യുന്ന പല വിഷയങ്ങളും ചർച്ച ചെയ്യേണ്ടി പോലും വരുമായിരുന്നില്ല. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാഗധേയം മറ്റൊന്നാകുമായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. ചരിത്രത്തിൽ വലിയൊരു ഇഫ് നോട്ടാണത്, അല്ലെങ്കിൽ ചരിത്രത്തിലെ വലിയൊരു ഈഫാണത്. അപ്പോൾ അന്ന് ആ അതിൽ ആ ഒരു എപ്പിസോഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിച്ചത് ബീഹാർ എന്നുള്ള ലാലുവാണ്. ഇന്ത്യ ഇന്ത്യൻ ചരിത്രത്തിൽ എപ്പോഴും ആ ഒരു വളരെ വളരെ നിർണായകമായൊരു മൂവ് ഉണ്ടായിട്ടുള്ളൊരു രാഷ്ട്രീയ ഭൂമിയാണ് ബിഹാർ എന്ന് പറയുന്നത്. അത് എഴുപതുകളിലാണെങ്കിലും തൊണ്ണൂറുകളിലാണ് എപ്പോഴാണെങ്കിലും. ഇന്ന് എഗൈൻ ഞാൻ പറയുന്നു, രാഷ്ട്ര രാജ്യം മറ്റൊരു ഒരു ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു പൊളിറ്റിക്കൽ ഡിനാസ്റ്റിയുടെ വേറൊരു പൊളിറ്റിക്കൽ ഡിനാസ്റ്റിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ അതിലൊരു ബിഹാർ ഒരു റോളെടുക്കും. ആ റോളെടുക്കാനുള്ളൊരു ട്രിഗർ ഒരു പക്ഷേ ഇത്രയും അവിശ്വസനീയമായ ബിഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഒരുപക്ഷെ കാഴ്ചവെച്ചേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.